അപ്പൊ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഓൺ വോയിസ് ചെയ്യുന്നത്, ഒരു വീഡിയോ ചെയ്യുന്നതുമൊക്കെ. കുറേ നാളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ അടച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഓരോ ദിവസം അങ്ങോട്ട് മുന്നോട്ട് പോകുമായിരുന്നു. ഓൺ വോയിസ് വരുന്നുമില്ല, വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഞാൻ വന്നത് ഒരു വലിയ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും. എൻ്റെ ചാനലിന് ആയിരം സബ്സ്ക്രൈബേഴ്സായി. ഇന്നലെ രാത്രി പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് വൺ കെ എന്നുള്ള ആ ഒരു വലിയ, എന്നെ സംബന്ധിച്ചതൊരു വലിയ, എന്നെ എന്നല്ല, ചെറിയ എല്ലാ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കെ എന്നുള്ളൊരക്ഷരം നമ്മുടെ ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ അവിടെ വരുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. മില്യൺ അടിച്ച അത്രയും തന്നെ ഒരു സന്തോഷമാണ് എനിക്ക് ഈ കെ എന്ന് വന്ന് കണ്ടപ്പം. കാരണം നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ അറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിക്കുമല്ലോ, ഓൾറെഡി ചാനൽ ഉണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ ചാനലുണ്ടോ, എത്ര പേരുണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നായിരിക്കും ആദ്യത്തെ ചോദ്യം വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചേ ഉള്ളെങ്കിൽ പറയാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം കുത്താൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ആൾക്കാരും ഇഷ്ടംപോലെ കാണുമല്ലോ. അപ്പൊ അത് ഏത് കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും കാണും. അപ്പൊ അന്നേരം ഞാനിങ്ങനെ വിചാരിച്ചായിരുന്നു, എങ്ങനെയെങ്കിലും എനിക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിയണം. കാരണം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നിന്ന് പറയാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു ലെവലിലോട്ട് ചാനൽ എത്താം എത്തണം എന്നുള്ള ഒരു ഒരു വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എത്തുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ചാൻസും ഇല്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഞാൻ നിർത്തിയേക്കാം, ഓ ഇനിയിപ്പോ വേണ്ട. ഒരു ഇരുന്നൂറ്റി സംതിങ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അങ്ങനെ വലിയ ഒരു ദിവസം ചിലപ്പോൾ ഒരാളായിരിക്കും സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വരുന്നത്, വന്ന് ചില ദിവസം ആവത്തുമില്ല. അപ്പൊ മൊത്തത്തിൽ ഞാനങ്ങ് മടുത്തു. പിന്നെ വേണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് ഏത് ചാനലാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്നെ പോലൊക്കെ തന്നെ ഏതൊക്കെയോ ഏതോ ഒരു ചാനലിലെ ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഒരു മോട്ടിവേഷൻ ഒരു മോട്ടിവേഷൻ ക്ലാസ് ആ ആ ഒരു മോഡലില് ഇങ്ങനെ പറഞ്ഞു, നമ്മളിങ്ങനെ ഇതിലൊന്നും തളരാൻ പാടില്ല, ഞാൻ ഇപ്പോഴത്തെ ഏറ്റവും വലിയ യൂട്യൂബേഴ്സ് ഒക്കെ വന്നതും ഇതേപോലൊക്കെ തന്നെ ആയി ആണ്, അതുകൊണ്ട് നിങ്ങളങ്ങനെ ഒരാളെ വന്നുള്ളൂ അല്ലെ രണ്ടുപേരെ വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുറകോട്ട് മാറരുത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടു. ഏറ്റവും വലിയ യൂട്യൂബർ ആകണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല, എന്നാലും ആരെങ്കിലുമൊക്കെ അറിയുന്ന പാകത്തിന്, അല്ലെങ്കിൽ ആരെങ്കിലും ചാനൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എത്ര ആൾക്കാരുണ്ട് എത്ര പേരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നിന്ന് പറയാൻ പാകത്തിനുള്ള എണ്ണം ഉണ്ടാവണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു, എന്നാ ഇപ്പൊ ഏതായാലും ഇറങ്ങിയതല്ലേ, കുറച്ച് ഷോർട്സ് ഇടാം. ഇപ്പൊ ഈ രണ്ട് മാസത്തേക്ക് പിള്ളേർക്കൊന്നും ക്ലാസ് ഒന്നും ഇല്ലാത്തത് കാരണം നമുക്കങ്ങനെ ഡെയിലി ഇടാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാത്തില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഷോർട്സ് ഇടാം. ഈ രണ്ട് മാസം കൊണ്ട് ഞാൻ കൃത്യം രണ്ട് മാസം മനസ്സിൽ കണക്കൂട്ടി വെച്ചിരുന്നു. രണ്ട് മാസം കൊണ്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണം. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ഞാൻ ഇനി ഓൺ വോയിസിൽ വരത്തുള്ളൂ, വീഡിയോസ് ഇടത്തുള്ളൂ എന്ന് വിചാരിച്ചു. ഇതിനിടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പോയ സമയത്ത് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചു. എങ്കിൽ പോലും എനിക്ക് ഇടാൻ മനസ്സിനൊരു ഒരു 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 ബുദ്ധിമുട്ടായിരുന്നു. ഇടുന്നില്ല, ഞാൻ ആയിരം എന്നല്ലേ ഞാൻ വിചാരിച്ചത്, അപ്പൊ ആയിരം ആയതിനു ശേഷം മാത്രമേ ഇടുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പുറകോട്ട് വലിഞ്ഞു വലിഞ്ഞിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി പന്ത്രണ്ട് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചാനൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വൺ കെ എന്ന സബ്സ്ക്രൈബേഴ്സ് എന്നിങ്ങനെ കാണിച്ചപ്പം അന്നേരം ഉണ്ടായ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ സന്തോഷത്തിന് കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം എൻ്റെ ചാനൽ ഇത്രയും ഒന്ന് ഒന്ന് ആക്കിക്കൊണ്ട് വരാനായിട്ട് നിങ്ങളുണ്ടെങ്കിലല്ലേ അത് പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അപ്പം എന്നെ പോലെ പുതിയതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും സബ്സ്ക്രൈബർ ആവുന്നില്ലല്ലോ, അല്ലെങ്കിൽ വാച്ച് ടൈം എത്തുന്നില്ലല്ലോ, വ്യൂവേഴ്സ് ഇല്ലല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട. അതൊക്കെ അതിൻ്റെ സമയത്ത് കൃത്യമായിട്ട് വന്നോളും. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു പോവുക എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. അല്ലാതെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അതൊക്കെ അതിൻ്റെതായ സമയത്ത് കൃത്യമായിട്ട് വരും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എനിക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾക്ക് പറ്റും, ഉറപ്പായിട്ടും പറ്റും. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾ എന്നെ സഹിക്കേണ്ടതായിട്ട് വരും. എന്നാലും ഞാൻ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് റെഗുലർ ആയിട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങാം എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലായിരുന്നു. പക്ഷെ പറയാൻ പറ്റത്തില്ല, പെട്ടെന്നായിരിക്കും എൻ്റെ മനസ്സ് മാറുന്നത്. ചിലപ്പോൾ ഞാൻ നാളെ തൊട്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ എൻ്റേതായിട്ടുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തുടങ്ങും. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇനിയിപ്പം ഒരു ഒരേ ഒരു കാര്യം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, സബ്സ്ക്രൈബർ എന്നുള്ള ആ ഒരു ഘട്ടം മാത്രമേ ഞാൻ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനി നീണ്ടു നിവർന്നും നിരനിരയായിട്ട് നമുക്ക് കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. വാച്ച് ടൈം ആക്കണം, മോണിറ്റൈസേഷൻ ചെയ്യണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പൊ എല്ലാ ഓരോരുത്തർ വിചാരിക്കും യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് പൈസ വരും എന്നുള്ള ഒരു ചിന്താഗതിക്കാരാണ് നമ്മൾ, എന്നെ പോലുള്ള സാധാരണക്കാര്. ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും അങ്ങനെയല്ല, ഒരുപാട് കടമ്പകൾ കടന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ചാനൽ ഒന്ന് മോണിറ്റൈസ് ആവത്തുള്ളൂ. അതൊക്കെ ഇത് നമ്മൾ ഇറങ്ങി തിരിച്ചതിന് ശേഷമല്ലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ എല്ലാ കൂടെ നിന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ കൂട്ടത്തിൽ നിന്നിട്ട് കാലി വാരിയ ഒരുപാട് ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങൾ തരുന്ന ആ ഒരു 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 നെഗറ്റീവായിട്ട് നമ്മളെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് നമുക്കൊന്ന് പോസിറ്റീവ് ആകാനായിട്ട് തോന്നുന്നത്. എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിത്തീരണം എന്നുള്ള ഒരു തോന്നൽ വരുന്നതും അതിൽ നിന്നൊക്കെയാണ്. അപ്പൊ എല്ലാവരോടും ഒത്തിരി thanks ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.